വെള്ളറട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു അഭിമാനത്തിന്റെ നിമിഷമാണ്. അതെന്താണെന്നല്ലേ? ദേശീയ പുരസ്കാരം, മഹാത്മാഗാന്ധി ദേശീയ പുരസ്കാരം വെള്ളറട ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിരിക്കുന്നു എന്ന വാർത്ത കേട്ടത് മുതൽ ഇവിടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മാറ്റുമാർ, തൊഴിലാളികൾ എല്ലാവരും അടങ്ങുന്ന വെള്ളറട ഗ്രാമപഞ്ചായത്ത് കുടുംബത്തിന്റെ ഒന്നിച്ചുള്ള ഒരു മുന്നേറ്റമായിരുന്നു ഈ പുരസ്കാരത്തിന് കാരണമായത്. അപ്പോൾ കൂടെ നിന്ന് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ക്ഷണിക്കുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അഭിമാനത്തോടുകൂടെ തന്റെ ശിരസിൽ ഒരു പൊൻതൂവൽ കൂടെ ചൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. Thank.
വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഇന്ന് വളരെയേറെ സന്തോഷത്തിലാണ്. വെള്ളറട ഗ്രാമപഞ്ചായത്ത് 2022-23 സാമ്പത്തിക വർഷം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി മഹാത്മാ പുരസ്കാരത്തിന് അർഹമായിരിക്കുകയാണ് വെള്ളറട ഗ്രാമപഞ്ചായത്ത്. അതിനു വേണ്ടി പരിശ്രമിച്ച വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, പഞ്ചായത്തിന്റെ മറ്റുദ്യോഗസ്ഥന്മാർ, ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ അവാർഡ് ലഭ്യമായിട്ടുള്ളത്. ഈ അവാർഡിന് വേണ്ടി പരിശ്രമിച്ച മുഴുവൻ ആളുകളെയും വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കും.
വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ 2022-23 സാമ്പത്തിക വർഷത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിന്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്തിന് മഹാത്മാ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ മറ്റ് ഭരണസമിതി അംഗങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതിയുടെ AE overseer, അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ തുടങ്ങിയവരെല്ലാം തന്നെ അഭിനന്ദനം അർഹിക്കുകയാണ്. ഈ പുരസ്കാരത്തിന് വേണ്ടി ഇത്രയും വലിയൊരു നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
നമസ്കാരം. ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ NREGയിലെ AE ആണ്. നമുക്ക് 2022-23 സാമ്പത്തിക വർഷത്തെ മഹാത്മാ പുരസ്കാരം ലഭ്യമായതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മളുടെ ടീമായിട്ടുള്ളൊരു പ്രവർത്തനമാണത്. എല്ലാവരും ഒരേപോലെ സഹകരിച്ച് ഒരുമിച്ച് നിന്നുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു പുരസ്കാരം ലഭ്യമാകാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതിൽ നമുക്ക് ആകെ കുടുംബങ്ങൾ 10,989 കുടുംബങ്ങളിൽ നമുക്ക് 19,450 കുടുംബങ്ങളാണ് ഇതിനകത്ത് രജിസ്റ്റർ തൊഴിലാളികളാണ് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ 7,865 കുടുംബങ്ങൾക്ക് നമുക്ക് 985 തൊഴിലാളികൾക്കായിട്ട് നമുക്ക് അതിൽ പണി നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ 4,423 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങളും ഈ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് നിരവധി ആട്ടുംകൂട്, കോഴിക്കൂട്, തൊഴുത്ത്, soak pit, compost pit, well recharge മുതലായ പ്രവർത്തനങ്ങൾ നമുക്ക് സമയബന്ധിതമായി ചെയ്യാനും അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന തൊഴിലാളികൾക്ക് അതിനൊരു പ്രോത്സാഹനമായിട്ട് നമുക്ക് സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഭരണസമിതി നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിൽ തന്നെയും നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള സഹകരണങ്ങളെല്ലാം ചെയ്തു തരികയും പഞ്ചായത്ത് ഓഫീസ് നവീകരിക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു പുരസ്കാരം നമുക്ക് ലഭ്യമാക്കാൻ സാധിച്ചത്. അതിൽ അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കൂടെയുള്ള എല്ലാ സഹപ്രവർത്തകരുടെയും നന്ദി ഇതോടൊപ്പം ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.